കെട്ടുകഥ കണ്ട് ആളുകൾ കൂടുമോ എന്ന്. സി, എന്ത് ചോദ്യമാണിത്? താങ്കൾ ഇത്രയും നാള് ഈ മത പ്രചരണ രംഗത്തൊക്കെ നിന്നിട്ട് കെട്ടുകഥകൾ കണ്ടിട്ട് ആൾ കൂടുമോ എന്നുള്ള കാര്യത്തിൽ താങ്കൾക്ക് ഇപ്പോഴും സംശയമുണ്ടെങ്കിൽ താങ്കൾ ആ ജോലി ഉപേക്ഷിക്കണം. Because most of, if not all religion, actually their existence എന്ന് പറയുന്നത് കെട്ടുകഥകളാണ്. അത് അമൃതാനന്ദമയി തൊട്ട് യേശു തൊട്ട് ഇപ്പൊ താങ്കളോട് ഇപ്പോൾ താങ്കൾക്കൊരു ചോദ്യങ്ങൾ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ട് തരികയാണ്. മുഹമ്മദ് കുതിരയും കഴുതയും പോലെയുള്ള ഒരു ജീവി ഇവിടെ പുറത്ത് ജെറുസലേമിൽ നിന്ന് സ്പേസിലേക്ക് പോയി. യൂറി ഗഗാറിന് മുന്നേ ഫസ്റ്റ് സ്പേസ് ട്രാവലറാണ്. പക്ഷേ സോറി, യേശുവാണ് അതിന് മുന്നേ പോയിട്ടുണ്ട്. റോമുലസ് അതിന് മുന്നേ പോയിട്ടുണ്ട്, യേശു അല്ല, റോമുലസ് റോമൻ. അപ്പോൾ ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നതാണ്. പക്ഷെ നമ്മൾ യൂറി ഗഗാറിനെയാണ് ആദ്യത്തെ സ്പേസ് ട്രാവലറായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഒരു രാത്രിയിൽ ഇദ്ദേഹം ഈ കുതിരയും കഴുതയും പോലുള്ള ഒരു ജീവിയുടെ മുകളിൽ ജെറുസലേമിൽ നിന്ന് സ്പേസിൽ പോയി അവിടെ പോയി കണ്ടു. സ്ത്രീകളുടെ മുടി ഇവിടെ കാണിച്ചുകൊണ്ട് നടന്ന സ്ത്രീകൾക്ക് അവിടെ നൽകുന്ന ശിക്ഷയൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നു. ഇത് കെട്ടുകഥയാണോ? താങ്കളോട് ചോദ്യം, കെട്ടുകഥയാണോ അല്ലയോ എന്ന് താങ്കളൊന്ന് പറയുക. ഇനി ആ കെട്ടുകഥ ആളുകൾ വിശ്വസിക്കുകയും അതിൻ്റെ പുറകെ അവിടെ കണ്ട കാഴ്ച, സ്വർഗം ഫോർ എക്സാമ്പിൾ, സ്വർഗം കെട്ടുകഥയാണോ? നരകം കെട്ടുകഥയാണോ? ഹൂറി കെട്ടുകഥയാണോ? ആണോ അല്ലയോ എന്ന് പറയുക. അതിന് പുറകെ ആളുണ്ടോ? ഉണ്ട്. അപ്പൊ കെട്ടുകഥ കണ്ടാൽ ആളുണ്ടാവോ? ഉണ്ടാവോ? ഇല്ല.
യേശു എന്ന് പറയുന്ന ആള് ജീവിച്ചിരുന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഒരു ഏത്തീസ്റ്റ് എന്ന നിലയിൽ എന്നെ സംബന്ധിച്ച് ഈ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല. പക്ഷെ എന്നിരുന്നാലും രണ്ടുപേരെങ്കിലും മിനിമം ഇങ്ങനെ ഒരു കന്യക ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ തീരുകയാണ്. ഇനി ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാണ്? മൂന്ന് ദിവസം കഴിഞ്ഞ് ചാടി എഴുന്നേൽക്കുകയാണ്. എം ടി ടു. അത് ചിലർ നോക്കുമ്പോൾ അവിടെ ആളിനെ കാണാനില്ല. ആളിനെ കാണാനില്ലെങ്കിൽ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ആരെങ്കിലും ശവം മോഷ്ടിച്ചുകൊണ്ട് പോയി കാണും. ഇനി യേശു ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിൽ കേട്ടിട്ടുള്ള മിത്തുകളാണ്, കൗണ്ടർ ഇൻറ്റ്യൂറ്റീവ് ആയിട്ടുള്ള ഇൻസിഡൻസ് ആണ്, മിറാക്കിൾസ് ആണ് യഥാർത്ഥത്തിൽ പുള്ളിയെ ദൈവമാക്കുന്നത്. ഇതൊന്നും ജീവിതത്തിൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല.
ക്രിസ്തു ആരായിരുന്നു? ക്രിസ്തു എവിടെ ജനിച്ചു? ക്രിസ്തു ആർക്ക് ജനിച്ചു? ക്രിസ്തു എങ്ങനെ വളർന്നു? എല്ലാം ഊഹാപോഹങ്ങളും കെട്ടുകഥകളും ഒക്കെ കൊണ്ട് അവർ ഫോർജറി തയ്യാറാക്കി, ഫോർജറിയിലൂടെ തയ്യാറെടുത്ത ഒരു ജീസസിൻ്റെ ചിത്രം.
വാസ്തവത്തിൽ യുക്തിവാദികളും നിരീശ്വരന്മാരും തങ്ങൾ തന്നെ മെനയുന്ന കെട്ടുകഥകൾക്ക് ഇരയായി തീരുകയാണ് ചെയ്യുന്നത്. ജ്ഞാനികളെന്ന് സ്വയം നിരൂപിച്ച് ഭോഷന്മാരായി തീരുകയാണ് അവർ ചെയ്യുന്നത്. കാരണം ചരിത്ര സത്യങ്ങൾക്ക് അവർ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് അവർ തന്നെ പറയുന്നത് നാം കേട്ടുകഴിഞ്ഞു. യേശു ജീവിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് അവർക്ക് ഒരു പ്രസക്തിയുമില്ല.
യേശു എന്നത് ഒരു വെറും കെട്ടുകഥയാണ് എന്ന് അവർ വാദിക്കുന്നു. ഇത്തരം വാദങ്ങളുടെ തെറ്റ് നമുക്ക് അല്പമായിട്ട് ഒന്ന് പരിശോധിക്കാം. മതങ്ങളിൽ മനുഷ്യനിർമ്മിതമായ ചില കെട്ടുകഥകളുണ്ട് എന്നതും അവയിൽ അനേകർ വിശ്വസിക്കുന്നു എന്നുള്ളതും അവ മനുഷ്യരുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കുന്നു എന്നുള്ളതുമൊക്കെ സത്യമാണ്. എന്നാൽ ബൈബിളിലെ അവർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത സംഭവങ്ങളെല്ലാം കെട്ടുകഥയാണ് എന്ന വാദം ഒട്ടും ശരിയല്ല. അത്തരം വാദങ്ങളെല്ലാം വാസ്തവത്തിൽ വളരെ anti supernatural, anti intellectual, anti academic തരത്തിലുള്ള വെറും തരം താഴ്ന്ന ചിന്തകളാണ്. യാഥാർത്ഥ്യങ്ങളെ വാസ്തവത്തിൽ യുക്തിചിന്തയോടെ വിശകലനം ചെയ്യാനുള്ള കഴിവില്ലായ്മയാണ് ഇവിടെ കാണുന്നത്. ദൈവം, സ്വർഗം, ആത്മാവ്, ഉയർത്തെഴുന്നേൽപ്പ്, അത്ഭുതങ്ങൾ എന്നതെല്ലാം അതിസ്വാഭാവികമായ സംഭവങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളാണ്. അവ സൂപ്പർ നാച്ചുറലാണ്. അവ അംഗീകരിക്കാൻ പറ്റില്ല, കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നവും അവരുടെ വാദവും. അത് വാസ്തവത്തിൽ അവരുടെ ഒരു മാനസികമായ വൈകല്യത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു മിത്താണ്, കെട്ടുകഥയാണ്. അങ്ങനെ അവർ തന്നെ അവരുടെ കെട്ടുകഥയുടെ അടിമയും ഇരയും ആയിത്തീരുന്നു എന്നുള്ളതാണ് സത്യം. ജ്ഞാനികളെന്ന് ചിന്തിച്ച് അവർ ഭോഷന്മാരായിപ്പോയി. ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയർന്ന് അവർ മണ്ടന്മാരായിപ്പോയി. സമൂഹത്തിലോ മതത്തിലോ ഉള്ള എല്ലാ കഥകളെയും കെട്ടുകഥകളാക്കി തള്ളിക്കളയുന്നത് ഒരു നല്ല അക്കാഡമിക് അപ്രോച്ചല്ല. ഓരോ കഥകളെയും പ്രത്യേക മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നിഷ്പക്ഷമായി പരിശോധിക്കുമ്പോഴാണ് അതിൻ്റെ ചരിത്രവും കഴമ്പും നമുക്ക് ബോധ്യമാകുന്നത്. ഉദാഹരണമായി, യേശുവിൻ്റെ മേൽ കെട്ടുകഥകളും മിത്തുകളുമൊക്കെ കെട്ടിവച്ച് ഒരു സാധാരണ മനുഷ്യനെ ദൈവമാക്കി തീർത്തു എന്നതല്ല ബൈബിളിൻ്റെയും ക്രൈസ്തവരുടെയും വിശ്വാസവും വാദവും. മറിച്ച് ദൈവം ഒരു സാധാരണ മനുഷ്യനായി പ്രത്യക്ഷപ്പെട്ടതിൻ്റെ വിവരണങ്ങളാണ് ബൈബിളിൽ കാണുന്നത്. അപ്പോൾ ആ ദൈവിക പദ്ധതിയോട് അനുബന്ധിച്ചിട്ടുള്ള അത്യാവശ്യമായ ചില അത്ഭുത സംഭവങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. അതിന് ചരിത്രപരമായതും പണ്ഡിതോചിതവുമായ വിവരണങ്ങളും വിശദീകരണങ്ങളും ബൈബിളിൽ തന്നെയുണ്ട്. സഭാചരിത്രത്തിൽ അതിൻ്റെ നാൾവഴികളും ആചാരങ്ങളും സാക്ഷ്യങ്ങളും നാം കാണുന്നുണ്ട്. ആദിമ സഭ മുതൽ ഇന്നുവരെ തുടരുന്ന സ്നാനം അഥവാ മാമോദീസ, കർത്തൃമേശ, കുർബാന എന്നിവ യേശുവിൻ്റെ മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയുമൊക്കെ ചരിത്ര അവശിഷ്ടങ്ങളായി ഇന്നും തുടർന്നു കൊണ്ടുപോരുന്നു. അപ്പോൾ ഇത്തരം യാഥാർത്ഥ്യങ്ങളെയും ചരിത്ര സത്യങ്ങളെയും പണ്ഡിതോചിതമായി വിശകലനം ചെയ്യാനുള്ള മാനസിക ആരോഗ്യമോ അക്കാദമിക് ഉപകരണങ്ങളോ യുക്തിവാദികൾക്കോ നിരീശ്വരന്മാർക്കോ ഇല്ല എന്നതാണ് വാസ്തവത്തിൽ ഇവിടുത്തെ പ്രശ്നം. ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയൂ, എന്താണ് ചരിത്ര സംഭവങ്ങളെ അടിസ്ഥാനമാക്കി ഉരുത്തിരിഞ്ഞു വന്ന കഥകളും മനുഷ്യഭാവനയിൽ നിന്ന് മാത്രം ഉരുത്തിരിഞ്ഞു വന്ന കഥകളും തമ്മിലുള്ള വ്യത്യാസം? അവയെ തമ്മിൽ വേർതിരിച്ചറിയാൻ എന്തു തരം റിസർച്ച് മെത്തഡോളജിയാണ് നിങ്ങൾക്കുള്ളത്? എന്താണ് നിങ്ങൾ ആവശ്യപ്പെടുന്ന തെളിവ്? ഒരു കാര്യത്തിൽ വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് എത്രമാത്രം തെളിവാണ് വേണ്ടത്? ഏത് തരത്തിലുള്ള തെളിവുകളാണ് നിങ്ങൾക്ക് വേണ്ടത്? ക്രിസ്തീയ വിശ്വാസം അംഗീകരിക്കാൻ നിങ്ങൾക്ക് ആയിരം കിലോ തെളിവ് വേണമെങ്കിൽ നിങ്ങൾ പറയുന്ന തെളിവുകളില്ലാത്ത മണ്ടത്തരങ്ങൾ വിശ്വസിക്കാൻ നിങ്ങൾ ഒരു കിലോ തെളിവ് പോലും തരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തു തരം ഇരട്ടത്താപ്പാണിത്? ചുരുക്കത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിൽ തികവുറ്റ സുതാര്യമായ ഒരു മെത്തഡോളജി ഇല്ലാത്തതിനാൽ നിങ്ങൾക്ക് സത്യം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രായോഗികമായിട്ട് ചിന്തിച്ചാൽ, practically you are throwing the baby with the bath water. കാരണം നിങ്ങളുടെ കയ്യിലുള്ള അരിപ്പ ഓട്ടയരിപ്പയാണ്. കുറച്ചൊക്കെ കാര്യങ്ങൾ കിട്ടുമെന്നല്ലാതെ തെറ്റുപറ്റാത്ത ഒരു വിശകലനമല്ല നിങ്ങൾ നടത്തുന്നത്. അത്തരമൊരു വിശകലന രീതി നിങ്ങൾക്ക് സ്വന്തമായിട്ടില്ല. ക്രിസ്തുവിൻ്റെ ജീവിതത്തിനും മരണത്തിനും ഉയർപ്പിനും തെളിവുകൾ മല പോലെ നിൽക്കുമ്പോൾ അത് കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ തെറ്റായ മുൻവിധികളാണ്. തൊട്ടുമുമ്പിൽ നിൽക്കുന്ന കൂറ്റൻ ആനയെ കാണാതെ, അല്ലെങ്കിൽ കണ്ടിട്ടും കണ്ടില്ലെന്ന് ഭാവിച്ച് അങ്ങകലെ കുന്നിൻ്റെ മുകളിൽ ഒരിലയിലിരിക്കുന്ന ഒരു ചെറിയ ഉറുമ്പിനെ മൈക്രോസ്കോപ്പിൽ കൂടി നോക്കിക്കാണാൻ പാടുപെട്ട് പണ്ഡിതഭാവം നടിക്കുന്ന കപട നിരീക്ഷണങ്ങളാണ് നിങ്ങളുടെ എന്ന് പറയേണ്ടി വരുന്നതിൽ പരിഭവമുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവിതത്തിൽ ഊന്നി നിൽക്കുന്ന അനുഭവങ്ങളിലൂടെ രൂപപ്പെട്ട ബൈബിളിൽ മുഴുവനായി വെളിപ്പെട്ടു നിൽക്കുന്ന യേശുവിൻ്റെ ജനനം, മരണം, ഉയർത്തെഴുന്നേൽപ്പ് എന്നിവയെ ഒരു മനുഷ്യനിൽ നിന്ന് ലഭിച്ച ഖുറാൻ എന്ന ഒരു പുസ്തകത്തിലെ ഒരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിഷേധിക്കുന്നതും എതിർക്കുന്നതും എങ്ങനെയാണ് യുക്തിയിൽ ന്യായീകരിക്കാൻ കഴിയുന്നത് എന്ന് യുക്തിയുള്ളവർ മറുപടി പറയട്ടെ. കാരണം അതിനേക്കാൾ വലിയ ചരിത്ര നിഷേധം മറ്റെന്താണ് മനുഷ്യ ചരിത്രത്തിലുള്ളത്?